നമ്മുടെ അഭിമാന താരങ്ങൾ രാജ്യത്ത് എത്തിയിരിക്കുന്നു. അവരോടുള്ള ആദര സൂചകമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ അവർക്കൊരു വിരുന്നൊരുക്കി. ഔദ്യോഗിക വസതിയിൽ വെച്ച് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യും ടീമാംഗങ്ങളായിട്ടുള്ള സകല ആളുകളും ഒരുമിച്ചിരുന്ന് ആ ഒരു വീഡിയോ, ഒരുമിച്ചിരിക്കുന്ന ഒരു വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ വാർത്തയായിട്ടു വന്നു. എടുത്തു പറയുകയാണ്, എല്ലാ പ്രമുഖ മാധ്യമങ്ങളിലൊന്നും ഈ ഒരു വീഡിയോ കൊടുത്തിട്ട് പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും കുറച്ച് മാധ്യമങ്ങളിൽ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നു. രാജ്യത്തോട് സ്നേഹമുള്ള, രാജ്യം ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള വീഡിയോ കാണുമ്പോൾ ഈ രാജ്യത്തോട് കൂറുള്ള സകല ആളുകളും അഭിമാനിക്കുക തന്നെ ചെയ്യും. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു നേട്ടമുണ്ടാക്കി നമ്മുടെ രാജ്യത്തെത്തിയ ആ അംഗങ്ങളെ നമ്മുടെ പ്രധാനമന്ത്രി ഔദ്യോഗിക വസതിയിൽ അവർക്കൊരു വിരുന്നൊരുക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് ഇത്. നമ്മുടെ മാധ്യമങ്ങളിലൂടെ വാർത്ത വന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ കുറച്ച് നെറികെട്ടവന്മാര് രംഗത്തെത്തിയിട്ട് പച്ചത്തെറി വിളിക്കുന്നുണ്ട്, നശിപ്പിച്ച് അങ്ങനെ തോന്നുന്നത് പോലെ തെറികളാണ്. ഞാനിവിടെ ഒരു കമന്റ് കൊടുക്കുന്നുണ്ട്, അതെനിക്ക് വായിച്ച് കേൾപ്പിക്കാൻ പോലും സാധിക്കുന്നില്ല. അത്രത്തോളം വലിയ പച്ചത്തെറിയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യെ ഈ നെറികെട്ടവനൊക്കെ വിളിച്ചിട്ടുള്ളത്. ശരിയാണ്, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. പ്രധാനമന്ത്രി narendra modi യോട് യോജിപ്പും വിയോജിപ്പും ഒക്കെയുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ ഈ രാജ്യത്തെ ഓരോ പൗരനും ഒരു ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയോട്, ആ പദവിയിലിരിക്കുന്ന വ്യക്തിയോട് ബഹുമാനം കാണിക്കുക എന്നുള്ളത് ഒരു പൗരന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. ഇത്തരം പച്ചത്തെറികൾ വിളിച്ചു പറയുന്നത് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നതിന് തുല്യമാണ്. ഇത്തരം കമന്റ് ഇടുന്ന ഇത്തരം കമന്റുകൾ ഒരുപാടുണ്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ. narendra modi യുമായിട്ടൊരു വാർത്ത വന്നാൽ പച്ചത്തെറി വിളിക്കുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ക്കെതിരെ നിങ്ങൾ തെറി വിളിക്കുകയാണെങ്കിൽ അത് രാജ്യത്തിനെതിരെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക. അത്തരം കമന്റ് ഇടുന്ന സകല ആളുകളോടും ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ രാജ്യത്ത് പുതിയ നിയമങ്ങൾ വന്നിട്ടുണ്ട്. ജൂലൈ ഒന്ന് മുതൽ. നിങ്ങൾക്കൊന്നും അറിയില്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിവുള്ള ആളുകളോടൊന്ന് ചോദിച്ചു മനസ്സിലാക്കുക.
സംസാരത്തിലൂടെ, ആംഗ്യത്തിലൂടെ, എഴുത്തിലൂടെ, ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നത് ആരാണോ അത് രാജ്യദ്രോഹ കുറ്റമായിട്ട് കണക്കാക്കും. രാജ്യത്തിനെതിരെ എന്ത് തന്നെ ചെയ്താലും അത് രാജ്യദ്രോഹ കുറ്റമാണ്. അത് ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കുന്നൊരു നിയമം വന്നിട്ടുണ്ട്. ഈ നിയമത്തെക്കുറിച്ചൊക്കെ അറിവുള്ള ആളുകളോട് ചോദിച്ചു മനസ്സിലാക്കുക. രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ ജയിലറകളിൽ അടയ്ക്കണമെന്ന് തന്നെയാണ് രാജ്യസ്നേഹികളായിട്ടുള്ള സകല ആളുകൾക്കും പറയാനുള്ളത്. നമ്മുടെ രാജ്യം ഒരു നേട്ടമുണ്ടാക്കുമ്പോൾ ആ ഒരു വീട്, നമ്മുടെ രാജ്യത്തെ ഏത് ഭരണാധികാരി, അത് narendra modiയല്ല, ആരാണോ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന് നേട്ടമുണ്ടാക്കിയ ആളുകളെ ആദരിക്കും. ആ രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ അടുത്തേക്ക് നേട്ടമുണ്ടാക്കിയ ആളുകൾ പോവും. ഇതോ ഇതൊക്കെ കണ്ടിട്ട് അസ്വസ്ഥരാവുന്ന ആളുകളുണ്ടെങ്കിൽ, ഇത് കണ്ടിട്ട് തോന്നിയതുപോലെ തെറി വിളിക്കാൻ തോന്നുന്നവരുണ്ടെങ്കിൽ അവരൊക്കെ നമ്മുടെ രാജ്യത്തിനകത്തെ രാജ്യദ്രോഹികളാണെന്ന് സകല ആളുകളും തിരിച്ചറിയുക.